Friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അജ്രക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. മെറൂണ് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു കുഞ്ഞ് സ്ലിറ്റ് ഉണ്ട്. എന്നിട്ട് ബട്ടൺസ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരു നെക്കിന്റെ ഭാഗത്തൊരു വെറൈറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ബോട്ട് നെക്ക് പോലെയാണ് വന്നിട്ട്. എന്നിട്ട് ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കട്ട് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ചോക്ലേറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും ഒരു നല്ല വെറൈറ്റി കളറാണ് കേട്ടോ. ഇതിന്റെ സൈസ് XXL size ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ബിഗ് സൈസുകാർക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണേ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബ്ലൂ കളറാണ് കേട്ടോ. നേവി ബ്ലൂവും ഒരു ലൈറ്റ് ബ്ലൂവും കൂടെയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. 3/4 സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണേ. ലെങ്ത് വരുന്നത് 48 ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത്, ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് XXXL മുതൽ 5XL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സാരിയാണേ. വിചിത്ര സിൽക്ക് വരുന്ന സാരിയാണ് കേട്ടോ. ഇതിന്റെ ഒരു പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ്, നല്ലൊരു ഗ്രീൻ കളറാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നമുക്ക് കുറച്ച് ജീൻസിൻ്റെ കൂടെ ഇടുന്ന ടോപ്പുകൾ പരിചയപ്പെടാം. ഇത് കഫ്താൻ മോഡലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രേയും വൈറ്റും കൂടെ കോമ്പിനേഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ചെസ്റ്റ് സൈസ് 28 ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഷർട്ട് മോഡലാണ്. ഇവിടെ ഇങ്ങനെ ഒരു എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ ആണ് കേട്ടോ. പ്രൈസ് ഇതിന്റെ സൈസ് മീഡിയം ലാർജും ആണ്. പ്രൈസ് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിങ്ങനെ ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. പീച്ചാണ് കളറ്. മീഡിയം ലാർജും പറ്റും കേട്ടോ. ഇത് മെറൂൺ കളറാണ്. മീഡിയംകാർക്കും ലാർജുകാർക്കും പറ്റും. നല്ല ഇങ്ങനെ സ്ട്രെച്ചബിൾ ആകുന്നതാണ് കേട്ടോ. ടൈറ്റ് ആയിട്ട് ഇടാൻ പറ്റുമെങ്കിൽ എക്സലുകാർക്കും പറ്റും കേട്ടോ. ഇത് ഗ്രേ കളറാണ് കേട്ടോ. പ്രൈസ് 199 ആണേ. ഇതും മീഡിയം ലാർജുകാർക്ക് പറ്റുന്നതാണേ. പ്രൈസ് 199 രൂപ. ഇത് ഫ്രീ സൈസ് ആയിട്ട് ഇടുന്നതാണേ. 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് മീഡിയംകാർക്ക് പറ്റുന്നതാണേ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. മീഡിയം സൈസ് ആണേ. ഇത് മീഡിയം ലാർജുകാർക്ക് പറ്റുന്നതാണ്. 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ഒരു നല്ല പ്രീമിയം മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു ലാവണ്ടർ അല്ല, ഒനിയൻ പിങ്ക് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാന്തിൻ മെറ്റീരിയലാണ്. നല്ല ലെങ്തുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല റേറ്റ് ഉള്ളതായിരുന്നു. 999-ന്റെ ആയിരുന്നു ഓഫർ. നമ്മളത് 699 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ട്. നല്ലൊരു വെറൈറ്റി ബ്ലൂ കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ബീഡ്സ് വർക്കിന്റെ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. പ്രൈസ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഒനിയൻ പിങ്ക് കളറാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക്, സിമ്പിൾ ആയിട്ടുള്ള നല്ല ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ജെറ്റ് ബ്ലാക്ക് കളറിൽ നല്ല ഒരു സിൽവർ കളറിന്റെ നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫുള്ളായിട്ട് പിന്നെ ഒരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ജോർജറ്റിന്റെ പോലത്തെ ഒരു നല്ല അടിപൊളി മെറ്റീരിയലാണേ. നല്ല പ്രൈസ് ഉള്ള, നല്ല റേറ്റ് ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ വൺ സൈഡ്, ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സിൽക്ക് ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല ഒരു കളറും ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ തിളങ്ങാൻ സൂപ്പറാണ് കേട്ടോ. ഇത് സിൽക്ക് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു വർക്ക് ഉണ്ട്. ഇത് താഴെ ഭാഗത്ത് ദമന്റെ ഏരിയയിൽ വരുന്നതാണ്, ഇങ്ങനെ താഴോട്ട് വരുന്നതാണേ. ഫുള്ളായിട്ടൊരു ബൂട്ടാ വർക്കും വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു കളറുമാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട സെയിം കളർ തന്നെയാണ്. അല്ല, ദുപ്പട്ടയല്ല, ദുപ്പട്ട സെയിം കളറിൽ ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും നല്ല ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. കോട്ടനും സിൽക്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു വർക്ക് കളറാണ്, അല്ല മെറ്റീരിയലാണ്. വർക്ക് നല്ല സൂപ്പർ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഒരു ചെറിയ ചെറിയ വർക്കുകൾ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ഇതിന്റെ വർക്ക് നോക്കിയേ, ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ദുപ്പട്ട നെറ്റ് കോട്ടയാണ്. എന്നിട്ട് ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ഇങ്ങനെ വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല ഹെവി വർക്കാണേ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ല ഒനിയൻ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. വർക്ക് നല്ല കുറച്ചുകൂടെ ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോഡി ഫുള്ള് വന്നിട്ടുണ്ട്. നല്ലൊരു ഐറ്റമാണ്. ഇതിന് ലെങ്ത് നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട കുറച്ചുകൂടെ ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സിൽക്ക് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂവും കൂടെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള നല്ല സൂപ്പർ ദുപ്പട്ടയാണ് കേട്ടോ.
ബോട്ടം വരുന്നത് ഇത് ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഡബിൾ കളറാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തോട്ട് വേറൊരു കളറും ഒരു വർക്കുമാണ് വന്നിട്ടുള്ളത്. ഫുൾ ഇങ്ങനെ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയൽ, സിൽക്ക് ഫിനിഷിങ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് സ്ലീവിന്റെ ഭാഗം വരുന്നത് ഇവിടാണ് കേട്ടോ. താഴോട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇത് ഇങ്ങനെയാണ്. ഇതിന് ബോട്ടവും ടോപ്പും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. താഴെ ഭാഗത്തോട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതെങ്ങനെയാണ്. ഫുള്ള് നല്ല അടിപൊളി ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് താഴോട്ടുണ്ട് കേട്ടോ. താഴോട്ട് ഇതാണ് സ്ലീവിന്റെ ഭാഗം വരുന്നത്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരു കളർ ഫേഡ് വന്നിട്ടുണ്ട് ഇങ്ങനെ ഒരു ഭാഗത്ത്. അത് കട്ട് ചെയ്ത് പോകും, ചിലപ്പോൾ കട്ട് ചെയ്ത് പോകുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇങ്ങനെ കഴിയുമ്പോൾ കട്ട് ചെയ്ത് പോകും ചിലപ്പോൾ അത്. അതിന്റെ അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് ഓഫർ ഇടുവാണ്. 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സിൽക്ക് ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു കളറുമാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് ഫുള്ളായിട്ടൊരു ചെറിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് വശത്തില്ല, ഫ്രണ്ടിലത്തെ പീസിലാണ് സീക്വൻസ് വർക്ക് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതാ, നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ കോട്ടന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു വൈൻ കളറാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അതിൽ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇത് ഇങ്ങനെ സെമി സിൽക്ക് അല്ല, സെമി സിൽക്ക് അല്ല, സാൻഡൂൺ മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank.